ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഉമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടേനു. പിന്നെ വേറെയും കുറേ വിശേഷങ്ങളെല്ലാം പറയാനുണ്ട്. അപ്പോൾ എന്തായാലും നേരെ വ്ളോഗ് കാണാം. ഇത് ഒരു 1-2 ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ ഷെയർ ആക്കുന്നത്. അപ്പോൾ ഉമ്മ നാട്ടിൽ നിന്ന് വരുന്നതുകൊണ്ട് നമ്മൾ കൂട്ടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടേനു. ഇതിപ്പോൾ എയർപോർട്ടിൽ പോകുമ്പോഴാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത്. പിന്നെ നമ്മൾ ഉമ്മ വരുന്നതിൻ്റെ ഒരു 1-2 മണിക്കൂർ മുന്നേ അവിടെ എത്തീന്, എയർപോർട്ടിലെത്തീന്. എയർപോർട്ടിലെത്തിയിട്ട് നമ്മൾ പിന്നെ സമയമുണ്ടല്ലോ, അന്നേരം എന്താ പറയുക, ലോഞ്ചിൽ പോയി ഇരുന്നിട്ട് നമ്മൾ കോഫിയെല്ലാം ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം 1-2 മണിക്കൂർ അവിടെ വെറുതെ ഇരിക്കണ്ടേ. അങ്ങനെ കോഫി ഓർഡർ ചെയ്തില്ലേ, കോഫി ഓർഡർ ചെയ്യാൻ വന്നേനെ. ഞാൻ ആദ്യം മാച്ച ഓർഡർ ചെയ്താലോ എന്ന് വിചാരിച്ച്. ഞാൻ ഇതുവരെ മാച്ച ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേങ്കിൽ കുടിച്ചവരെല്ലാം ഭയങ്കര അത് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുണ്ടാവും. ഫസ്റ്റായിട്ട് കുടിക്കുമ്പോൾ അതെന്തായാലും നമുക്ക് പിടിക്കൂല എന്ന് പറയുന്ന കേട്ടിണ്. പിന്നെ ഞാൻ വിചാരിച്ച് വെറുതെ വാങ്ങിയിട്ട് കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തിട്ടില്ല. എന്നാലും എനിക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്. ഇൻഷാല്ലാ ഒരിക്കൽ ഓർഡർ ചെയ്യണം. അങ്ങനെ ഞാനും കോഫി പറഞ്ഞു. ഞാനെപ്പോഴും കോഫി ലാറ്റയാണ് പറയൽ. ഞാൻ എപ്പോൾ എവിടെ പോയാലും ഇല്ലേ, ഇപ്പോൾ റെസ്റ്റോറൻറ്റിലായാലും കോഫി ഷോപ്പിലായാലും പോയാൽ കയറുമ്പോൾ വിചാരിക്കും എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഓർഡർ ചെയ്യണമെന്നേ. പക്ഷെ എനിക്ക് ഓർഡർ ചെയ്യാൻ അവിടെ എത്തിയാലില്ലേ, ഞാൻ എപ്പോഴും പറയുന്നേ പറയൂ. ഫുഡായാലും അങ്ങനെ തന്നെ. ഇപ്പോൾ കോഫി ആണെങ്കിൽ ഞാൻ ലാറ്റേ പറയൂ, വേറെ ഒന്നും പറയലില്ല. എനിക്ക് അതാ ഇഷ്ടം, അതേ പറയലുള്ളൂ.
ഇത് ഡോണറ്റ്സ്.
അല്ല, നമ്മൾ ഡോണറ്റ്സ് വാങ്ങിന്, ഡോണറ്റ് വാങ്ങിന്.
ഇന്നും ആ ചൂടുണ്ട്.
ആ,
ഇത് കുറേ കുറിച്ച് തീർക്കാം, ബക്കറ്റിലുണ്ട് സാധനം.
ഓൾക്ക് എന്റെ ഏതാ? എന്റെ
ഇത് ഉമ്മാന്റെ, ഉമ്മാക്ക് സ്പെഷ്യലാട്ടോ. അന്നു
എന്നാ
ഒമാൻ നാഷണൽ ഡേന്റെ.
നാഷണൽ ഡേ കഴിഞ്ഞിട്ട് ഒരു വീക്ക് എങ്ങനെ തോന്നുന്നു.
അത് ഇതിന്റെ ലാക്ട് ആയതുകൊണ്ടാണ് നമ്മുടെ മിക്സ്.
പിസ്താഷ്യോ ആയിരിക്കാം.
ഇത് ഇവിടെ വെച്ചിനാ
ടിഷ്യൂല് വെച്ചു.
കട്ട തന്നെ.
ചോക്ലേറ്റ് സെക്കൻഡ്.
ആപ്പച്ചി കൊടുത്ത പിസ്താഷ്യോ. ഉമ്മാക്ക് ഡോണറ്റേ വേണ്ട.
നമുക്ക് വേണേ ലുലു തന്നെ കൊണ്ട് വെച്ചോ.
ലുലു ഡോണറ്റ് വേണോ?
സ്ട്രോബെറി ഉണ്ട്, അല്ലെങ്കിൽ പിസ്താഷ്യോ ഉണ്ട്.
Pistachio, strawberry, chocolate. ഇത് സ്ട്രോബെറി കൊടുക്കാം.
സ്ട്രോബെറി മതി.
നമുക്ക്
അടിപൊളിയാ.
നോക്കിയാ
ഇന്ന് ഉമ്മാന്റെ ഷുഗർ എല്ലാം കൊടുത്തേട്ടാ. ഇന്ന് ലുലുവിന്റെ ലുലു ലുലു.
നമ്മുടെ മറ്റേ ടീം ഫുള്ള് പോയാ അതല്ലോ വരുന്നില്ലല്ലോ. ഭയങ്കര ഡോണറ്റ്.
ഇത് ഡാർക്ക് ചോക്ലേറ്റാ.
അടിപൊളിയല്ലേ? ഭയങ്കര കഴിപ്പ്.
Yeah.
ഒന്നിടാം.
ഇത് എത്ര കോഫി? മൂന്നെണ്ണം വാങ്ങണ്ടേനു കേട്ടാ.
വെച്ച് നീട് ചെറുതായിരുന്നു.
ഉമ്മ ഉമ്മ
ഇതെപ്പാ കുടിച്ച് തീരാ?
ഉമ്മ, ഞാൻ മിക്സ് ആക്കട്ടെ.
ഉമ്മ മിക്സാക്കതാ.
ഉണ്ടല്ലേ കുറച്ച്.
മാമ എന്നാ വരാത്തേ? ഇനി രാത്രി ആവണോ അല്ലേ?
രാത്രിയായി രാത്രിയായി
കുറച്ച് സമയം കൂടിയേ ഉള്ളൂ.
രാത്രിയായി. രണ്ടാമത്തെ ഇത്.
അങ്ങനെ നമ്മൾ 1.5 മണിക്കൂറാടെ ഇരുന്ന് കുറച്ച് ഫോണെല്ലാം നോക്കി, മെല്ലെ കോഫിയെല്ലാം കുടിച്ച്, പിന്നെ നമ്മൾ വിചാരിച്ച് താഴെ പോകാമെന്ന്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യേണ്ട ടൈമായി. അങ്ങനെ നമ്മൾ താഴെ പോയി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം ഉമ്മ ഒറ്റക്കാണ് നാട്ടിൽ നിന്ന് വരുന്നത്. അന്നേരം സിമ്മൊന്നും ഇല്ല, സിമ്മൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ ഉമ്മ വേറെ ആരെയോ ഫോണിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്നെല്ലാം.
കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തായിരുന്നു.
ഇനി കാക്കാലില്ല, ഒരു മണിക്കൂറിന് കൂടുതൽ പോലെ ഉണ്ടാവും.
ബേജാറുണ്ടാ?
സ്ലോ ആയിട്ട് പോവല്ലേ?
പക്ഷേങ്കിലും എന്തേലും കളിക്കുമ്പോ എങ്ങാനും ബേ സമയം
അല്ല, ആർക്ക് ആരോ പിടിച്ചാണ് അന്നേരം ഒറ്റാത്തരം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെച്ച് ചെറിയും കാണിച്ചിട്ടുണ്ടായിരുന്നു.
വെയിറ്റ് ചെയ്യുമ്പം പെട്ടെന്നൊന്നും ടൈം പോവില്ല.
ഫോണാണല്ലോ. മദ്രസ ക്ലാസ് എടുക്കുമ്പോ ഇല്ല, ഇതാ ആമ ഓടുന്ന പോലെ സമയം പോകും.
കാണിച്ചിട്ടുണ്ട്.
സ്കൂളിൽ നിന്നും പഠിക്കുമ്പോ മദ്രസ ഓൺലൈനാണ്. ഇതാ ആമ നടത്തുന്ന പോലെ പോയാ. പക്ഷെ എനിക്ക് ഫോണ് കാണുമ്പോ ചീറ്റനെ പോലെ.
അമ്മ ഞെക്കിനടുത്ത് ഞാൻ ഷക്കീൻ്റെ അടുത്ത് പോയി.
ടൈം പോന്നെയാ.
ഞാൻ
ഇന്ന് വരാത്തേ?
അറിയില്ല എത്ര മണിയായി.
ഇങ്ങോട്ട് നോക്കിയാ,
വാഷ്റൂമിൽ പോയിട്ടുണ്ടാവും.
വാഷ്റൂമിൽ പോയിട്ടുണ്ടാവും അല്ലേ? അതാ.
നമുക്ക് ശരിക്കും കാത്തുനിന്ന് മടുത്തിട്ടാ. കാര്യം നമ്മൾ ഇന്നു പറയുന്ന കേട്ടിനാ, ഓളെപ്പോഴും പറയുന്ന നമ്മളെന്തെങ്കിലും കാത്തിക്കുമ്പോൾ വേഗമൊന്നും ടൈം പോവില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ വേഗം ടൈം പോകും. ഇന്നു എപ്പോഴും പറയുന്നത് സ്കൂളിൽ പോയാലൊന്നും വേഗം ടൈം പോവില്ല, ഓൺലൈൻ ക്ലാസ്സിലിരുന്നാൽ ടൈം പോവില്ല. പക്ഷേങ്കിൽ നമ്മൾ ഫോൺ നോക്കുമ്പം കളിക്കുമ്പോൾ എല്ലാം വേഗം ടൈം പോകുന്നു. ഓളെന്നോട് എപ്പോഴും ചോദിക്കും, അതെന്താ അങ്ങനെ ടൈം ഭയങ്കര ചിലപ്പോൾ ഫാസ്റ്റായിട്ടും ചിലപ്പോൾ സ്ലോ ആയിട്ടും പോകുന്നതെന്ന്. പക്ഷെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുമ്പോൾ നമ്മളറിയാണ്ട് പെട്ടെന്ന് ടൈം പോകുന്നതാന്നെല്ലാം പറയും. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ കുറേ സമയം ഇവിടെ വെയിറ്റ് ചെയ്തിട്ട് ഉമ്മ വന്ന് ഉമ്മാനെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളെ ഉമ്മ പരിചയപ്പെട്ടിട്ടുണ്ടെന്നെല്ലാം പറയില്ലേനെ, അവരമ്മക്ക് പരിചയപ്പെടുത്തി തരലേനു, ഓനെല്ലാം ഹെൽപ്പ് ചെയ്തേന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ വെയിറ്റും എല്ലാം കൂടുതലേനു. പിന്നെ അങ്ങനെ ട്രോളി മാറ്റി ബാഗാക്കി എന്നെല്ലാം പറയലേനു. പിന്നെ അങ്ങനെ ഇതാ അൽഹംദുലില്ലാ ഉമ്മയുടെ എത്തി.
ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ട് 4-ഓ 5-ഓ മാസം എങ്ങാനും ആയേ. അതുകൊണ്ട് ഇന്നും ആലും വല്ലാണ്ട് മാറീനെന്നൊന്നും ഉമ്മ പറഞ്ഞിട്ടില്ല. കുറേ കാലം കൂടിയിട്ടല്ലല്ലോ കാണുന്നത്. പെട്ടെന്ന് കണ്ടുകൊണ്ട് അങ്ങനെ വലിയ മാറ്റമൊന്നും ഇല്ലയെന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ രാത്രിയായിന്, നല്ല ലേറ്റായിന് റൂമിലെത്തുമ്പോൾ. അങ്ങനെ ഉമ്മ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടി തുറക്കുന്നൊന്നും വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, നല്ല ലേറ്റായതുകൊണ്ട്. പിന്നെ പിറ്റേന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കുറച്ച് സാധനങ്ങളെല്ലാം നമുക്ക് കൊടുക്കാനുള്ളതെല്ലാം നമ്മൾ കൊടുത്ത്, ഉമ്മ കൊണ്ടുവന്ന കുറച്ച് സാധനം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ കുറച്ച് എടുത്ത് വെച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങനെ തട്ടിൻ്റെ മേലെ കണ്ടേരം വിചാരിച്ച് വീഡിയോ എടുക്കാമെന്ന്. നമ്മളെ വീട്ടിലുണ്ടായ പാഷൻ ഫ്രൂട്ടാണ് ഇത്. ഇപ്രാവശ്യം ഇങ്ങനത്തെ പർപ്പിൾ കളർ ഉണ്ടായ, കറക്റ്റ് പർപ്പിളല്ല, പക്ഷേ ഇനി പർപ്പിൾ പാഷൻ ഫ്രൂട്ട് എന്നല്ലേ പറയുക. അത് നല്ല മധുരമാണ്, അതിൽ പഞ്ചസാരയൊന്നും ഇടേണ്ട ആവശ്യം ഉണ്ടാവില്ല, ഭയങ്കര മധുരം. പിന്നെ കല്ലുമ്മക്കായ് ഉണ്ടാക്കാണ്ട് കൊണ്ടുവന്നിന്. നമ്മളെ മറ്റേ തണുപ്പ് നിൽക്കുന്ന ബാഗില്ലേ, ഐസ് ബാഗില്ലേ, അതിലാക്കിയിട്ട് കൊണ്ടുവന്നിന്. പിന്നെ നമ്മളെ ഒറോട്ടിപ്പൊടിയുണ്ട്, പിന്നെ മുളക് പൊടിയുണ്ട്, പിന്നെ വേറെ എന്നാ ഒറോട്ടിപ്പൊടി 5 കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ മെയിൻ വെയിറ്റ് കൂടുക. ഈടെ പത്തിരിപ്പൊടി ഒറോട്ടിപ്പൊടി വാങ്ങാൻ കിട്ടുമെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ചധികം വാങ്ങുന്നതിൻ്റെ അത്ര പെർഫെക്റ്റ് ആയിട്ട് തോന്നലില്ല. അതുകൊണ്ടാണ് നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നത്. പിന്നെ ഉന്നക്കായ ഉണ്ടേനു. പിന്നെ നമ്മൾ കുറച്ച് നമ്മൾക്കിവിടെ കുറേ ആളുണ്ട് കൊടുക്കാൻ, അവർക്കെല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടേനു. ബാക്കിയുള്ളതാണ് ഇവിടെയുള്ള. പിന്നെ നെല്ലിക്കെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. അത് ഇന്നൂനും ആലൂനും ഭയങ്കര ഇഷ്ടമാണ് നെല്ലിക്ക, അതുകൊണ്ട് വെറുതെ അങ്ങനെ കൊടുത്തയച്ചതാണ്. പിന്നെ കുറച്ച് പാക്കറ്റ് ഇങ്ങനെ സ്നാക്സ് ഉണ്ടാവില്ലേ, അതെല്ലാം ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസ്. പിന്നെ കുറച്ചും കൂടി ഉണ്ടേനുവേ, അതും ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ഷെയർ ചെയ്തിട്ട് നമ്മൾ കൊടുത്ത്. തേനുണ്ടുണ്ട്, ലൊട്ടുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇഷ്ടമുള്ളൊരു 4-5 എണ്ണം നമ്മളും ഇട വെച്ച്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാന്ന് ഉമ്മ ഒറ്റക്കായതുകൊണ്ട് കുറേ വെയിറ്റൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെയും കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടതെല്ലാം, അങ്ങനെയെല്ലാം. പിന്നെ ഞാൻ മെയിനായിട്ട് കല്ലുമ്മക്കായ്ക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ നമുക്ക് എന്താ പറയുക, അന്നേരം ഉമ്മ പറഞ്ഞ് ഞാൻ ഫ്രഷായിട്ട് തന്നെ കൊണ്ടുവരാം, നല്ല ടൈമേനു നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. അന്നേരം ഫ്രഷായിട്ട് വാങ്ങി രാവിലെ വാങ്ങി അപ്പടന്നെ കൊണ്ടുവരാൻ പറ്റുമല്ലോ, അങ്ങനെ കൊണ്ടുവരാം, എന്നിട്ട് നമുക്ക് ആടുന്ന് ഉണ്ടാക്കാമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന്. പിന്നെ ഇത് നമ്മൾ തലയിൽ തേക്കുന്ന ഓയിലും പിന്നെ ഇത് നമ്മളെ നെയ്യില്ലേ, അത് ഞാൻ തുറന്നതാ ലീക്കായിനോ നോക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇത് എന്താ പറയുക ഉണ്ടാക്കുന്ന ഉമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ നെയ്യ്. അപ്പോൾ അത് എപ്പോഴും ഞാനിങ്ങോട്ട് വരുമ്പോൾ എനിക്ക് കൊടുത്തയക്കലുണ്ട്. പിന്നെ ഉമ്മ വരുമ്പോൾ അവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ കുറേ കൊണ്ടുവന്നാൽ കുറേ കാലം യൂസാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം കൊണ്ടുവന്നതിനു. പിന്നെ കല്ലുമ്മക്കായ ഇതാ ഇങ്ങനെ കൂൾ ബാഗ് ഉണ്ടാവില്ലേ, ഇന്നിപ്പോൾ പറയാൻ എനിക്കറിയില്ല, അതിലിട്ട് കൊണ്ടുവന്നാൽ ഒന്നും ആയിപ്പോവില്ല, നല്ല സേഫായിട്ട് ഇങ്ങെത്തും. സ്മെല്ല് മാറോ ഒന്നും ചെയ്യൂല കേട്ടോ. പിന്നെ ഞാനങ്ങനെ റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചേനു. എന്നിട്ട് പിറ്റേന്നാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉമ്മാക്ക് പേടിയുണ്ടായിരുന്നു വടക്കായി പോകുമെന്ന്, പക്ഷേങ്കിൽ ഒന്നും ആയിട്ടില്ല. അപ്പം ഇത് നമ്മളില്ലേ ആദ്യം ഉമ്മ ഉണ്ടാക്കിയത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കല്ലുമ്മക്കായി ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ അന്ന് രാത്രി തന്നെ കുറച്ച് കഴിച്ച് പിന്നെ ബാക്കി കുറച്ചാൾക്ക് കൊടുത്തു വിടുകയും ചെയ്ത്. അങ്ങനെ പിന്നെ ഉമ്മ പറഞ്ഞ് നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്രഷായിട്ട് കൊണ്ടുവന്നേനു. എന്നിട്ട് ആദ്യമില്ലേ ഇത് നമ്മൾ ഉച്ചക്ക് കറിയും ഫ്രൈയും എല്ലാം ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആവി കയറ്റിയിട്ട് അതിന്റെ സെപ്പറേറ്റ് ആക്കി എടുക്കൂലേ, അങ്ങനെ എടുക്കുന്നതാണ്. ഇന്ന് ഉച്ചക്ക് നെയ്ച്ചോറും, ഇത് ഉമ്മ വന്ന് നേരെ പിറ്റേ ദിവസമല്ല, അതിന്റെ പിറ്റേ ദിവസം എങ്ങാനാണ് നമ്മൾ നെയ്ച്ചോറും കല്ലുമ്മക്കായി ഫ്രൈയും കറിയും ഉണ്ടാക്കാൻ പോല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഗിവ് അവേ റിസൾട്ട് പറയാണ്ട് ഈ വീഡിയോയിലും പറ്റിച്ചോന്ന്. ഞാൻ പറ്റിച്ചതൊന്നുമല്ല. പറ്റിച്ച മീൻസ് നിങ്ങളോട് പറഞ്ഞു പറ്റിക്കുമെന്ന് പറയില്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിനു നെക്സ്റ്റ് ഒരു റെസിപ്പി വീഡിയോ ആയിരിക്കും, അതിലാന്ന് ഞാൻ റിസൾട്ട് പറയാമെന്ന്. പക്ഷേങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്ത് വെച്ചതിനു. പക്ഷേ ആ റെസിപ്പി വീഡിയോ എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്ത് ഉമ്മ വന്ന വീഡിയോ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തതാണ്. ഞാൻ മറ്റേ വീഡിയോ എഡിറ്റെല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിന്. ഞാൻ ആ ലിങ്കെല്ലാം ആ വീഡിയോ എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞാൻ വിന്നേഴ്സിനെല്ലാം ഓൾറെഡി സെലക്ട് ചെയ്ത്, അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്ത് വെച്ച് എഡിറ്റ് ചെയ്ത് കറക്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യും. ഞാൻ പിന്നെ ഉമ്മ വന്നുകൊണ്ട് ഇനി ഈ വീഡിയോ പെട്ടെന്ന് ഈ വ്ളോഗ് അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നെക്സ്റ്റ് ഒരു റെസിപ്പി വീഡിയോ ആണ്, അതിൽ ഞാൻ റിസൾട്ട് പറയുമെന്ന് പറഞ്ഞിട്ടില്ലേനാ. ആ വീഡിയോ ഇപ്പോൾ പെൻഡിങ്ങിൽ ഞാൻ വെച്ചിട്ടുള്ള ഇൻഷാല്ല 2 ഡേയ്സ് കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ വേറെന്താ, കഴിഞ്ഞ ഗിവ് അവേയിലുള്ള വിന്നേഴ്സിനെല്ലാം ഞാൻ എമൗണ്ടെല്ലാം അയച്ചു കൊടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിന്. ഒന്നോ രണ്ടോ ആൾക്ക് ഇനി എമൗണ്ട് അയക്കാൻ ബാക്കിയുണ്ട് കേട്ടോ, അവരതും അയക്കണം. അങ്ങനെ അപ്പോൾ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ആക്കാം. പിന്നെ വേറെന്താ കാര്യം, ഞങ്ങൾക്കത് ആ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചത് ഈ വീഡിയോയിലോട്ട് ആഡ് ചെയ്താൽ കുറേ വീഡിയോ ലെങ്ത് ആവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നിങ്ങളോട് ഒരിക്കലും കൂടി പറയാം, നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാമെന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻഷാല്ല അങ്ങനെ പറയാം. പിന്നെ വേറെന്താ, ഉമ്മ ഇതിവിടെ കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. ഈ കല്ലുമ്മക്കായ് കറിയില്ല, എനിക്ക് നല്ല ലൂസിലാണ് ഇഷ്ടം. അതുകൊണ്ട് ഇങ്ങനെ ലൂസായിട്ടുണ്ടാവില്ലേ, ഉമ്മാനോട് പറഞ്ഞ് കുറേ വെള്ളം ഒഴിച്ച് നല്ല ലൂസിലാക്കിയാൽ മതി എന്ന്. എനിക്ക് ചില കറികൾ കുറച്ച് ലൂസിലും ചില കറികൾ ടൈറ്റിലും അങ്ങനെ ഇഷ്ടം. പക്ഷേ ഈ കല്ലുമ്മക്കായ് കറി എനിക്കിങ്ങനെ കുറച്ച് വെള്ളം പോലെ ഉണ്ടാവണം, അത് നല്ല ടേസ്റ്റാണ്.
കുറച്ച് മതിയേ. ആ മതി, ഇത്ര മതി. ഓക്കെ മതി.
പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ ഒരു വീഡിയോയിൽ ഉമ്മാനെ കണ്ടേരം ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഉമ്മാനെ കണ്ട സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ഉമ്മ എന്നാ പെട്ടെന്ന് വന്നേ, എപ്പാ വന്നേ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒരു 5-6 ദിവസമായി. പക്ഷേങ്കിൽ ഞാൻ യൂട്യൂബിൽ വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ ലേറ്റായി പോയതാണ്. പിന്നെ ഉമ്മ പെട്ടെന്ന് വന്നേന്ന് പറഞ്ഞാൽ വരണമെന്നങ്ങനെ പ്ലാൻ ആക്കിനേനു. പിന്നെ വന്നതിലൊരു നല്ല ഉദ്ദേശവും കൂടി ഉണ്ട്. ഇൻഷാ അല്ലാ ഞാനത് പറയാട്ടാ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വ്ളോഗിൽ പറയാം ഉമ്മ എന്നാ വന്നേന്നുള്ള കാര്യമെല്ലാം. അങ്ങനെ അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് നമുക്ക് ഇങ്ങനെ നമ്മൾ നെയ്ച്ചോറും കല്ലുമ്മക്കായ് ഫ്രൈയും കറിയാക്കി. രാത്രിക്ക് നമ്മളിത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് പോകലാന്ന്. ഒരു ദിവസം ഫുൾ നമുക്ക് ഇതന്നെയാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ ഷെയർ ആക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ എൻ്റെ വീഡിയോയിൽ കല്ലുമ്മക്കായ് കണ്ട് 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 മടുത്തിട്ടുണ്ടാവും നിങ്ങൾക്കറിയാം. പക്ഷെ ഇപ്പോൾ കുറേ ആയില്ലേ കാണാത്ത. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ കല്ലുമ്മക്കായ് റിലേറ്റഡ് വീഡിയോ ഉണ്ടാകുമ്പോൾ എനിക്ക് ഷെയർ ചെയ്ത് തരാം ഇൻസ്റ്റയിൽ എൻ്റെ ഫോളോവേഴ്സ് തന്നെ. കാര്യം എൻ്റെ വ്ളോഗിൽ ഇങ്ങനെ എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നതുകൊണ്ടായിരിക്കും. ഇപ്പോൾ സലാല ഇവിടെ നമ്മൾ ഒമാനിലെ സലാല എല്ലാം കുറേ പേരിങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. ആ വീഡിയോ എല്ലാം എല്ലാവരും എനിക്ക് ഷെയർ ചെയ്ത് തരും, നിങ്ങൾക്ക് പോയിക്കൂടെ നിങ്ങൾ ഒമാനിലല്ലേ എന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ഞാൻ ഒമാനിൽ സലാലൻ്റെ ഭാഗത്തോട്ടേ അല്ല, രണ്ടറ്റത്താണ് നമ്മൾ സലാലയും ഞാൻ നിൽക്കുന്ന സ്ഥലവും. അപ്പം ഇങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല. ഞാനിത് കണ്ടരാ എനിക്ക് ഓർമ്മ വന്നേ. ഞാനവരോട് പറയലുണ്ട് ഇങ്ങനെയാന്ന് സംഭവങ്ങളെന്നെല്ലാം. കുറേ ആളെനിക്ക് ഷെയർ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ അങ്ങനെ പുഴുങ്ങിയത് നമുക്ക് രാത്രിയും രാവിലെയും ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയും രാവിലെയും നമ്മൾ അത് തന്നെ കഴിച്ചു. കാര്യം നമുക്കിടെ എല്ലാവർക്കും എത്ര ടൈം കഴിക്കുന്നതിലും ഒരു പ്രശ്നമില്ല. ഇതിപ്പം ഞാൻ രാവിലെ ഇത് ഫ്രൈ ആക്കുന്ന വീഡിയോ ആണ് എടുത്തത്. രാത്രിക്ക് പിന്നെ ഞാൻ എടുത്തിട്ടില്ലേനു. അപ്പം അങ്ങനെയെല്ലാമാണ് കല്ലുമ്മക്കായ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് എത്രയാണ് എമൗണ്ട്, എത്രയാണ് ഫീസ് എന്ന്. എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഓൺലൈൻ ആൽബിഡോ ഓൺലൈൻ ട്യൂഷൻ്റെ കാര്യങ്ങളായിട്ട് ഷെയർ ആക്കുമ്പോൾ ഞാൻ അധികവും ഷെയർ ആക്കലുണ്ട്, എത്രയാണ് എമൗണ്ട് വരുന്നത്, ഫീ എമൗണ്ട് ഒന്ന് പറയുമെന്ന് ചോദിച്ചിട്ട്. നിങ്ങൾക്ക് ആ ഫീസ് അറിയാനും പിന്നെ നിങ്ങളെ മക്കൾക്ക് ഒരു ഫ്രീ അസസ്മെൻറ്റ് സെഷൻ നടത്താനും വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ആ ഒരു സെഷൻ ടോട്ടലി ഫ്രീ ആയിരിക്കുമേ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ചാൻസ് ഞാൻ പറഞ്ഞുതരാം. ഡിസ്ക്രിപ്ഷനിലൊരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫ്രീ ആയിട്ടുള്ള അസസ്മെൻറ്റ് സെഷനും അറ്റൻഡ് ചെയ്യാം. പിന്നെ ഫീ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിച്ചിട്ട് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ചാൻസ് നിങ്ങൾ മിസ്സാക്കണ്ട. കാര്യം നിങ്ങൾക്ക് എപ്പോഴുള്ള ഡൗട്ടല്ലേ ഫീ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറി രജിസ്റ്റർ ചെയ്തോ. ഓക്കെ, ഞാനിത് ആദ്യം തന്നെ പറഞ്ഞ എനിക്ക് കുറേ മെസ്സേജ് വരലുണ്ട് ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട്. ഞാൻ വിചാരിച്ചു നിങ്ങൾ നേരിട്ട് തന്നെ, കാര്യം ഓരോരുത്തർക്ക് ഓരോ കുട്ടികൾക്കും വേണ്ടത് ഓരോ ടൈപ്പ് കോഴ്സായിരിക്കും. ചില കുട്ടികൾക്ക് ലാംഗ്വേജിൽ മാത്രമേ വിഷയം ഉണ്ടാവൂ, ചില കുട്ടികൾക്ക് ഫുള്ളായിട്ട് വേണ്ടവരും, ഫുൾ സബ്ജക്റ്റിലും ട്യൂഷൻ വേണ്ടവരും, ഓൺലൈൻ സ്കൂളിംഗ് എന്ന് പറഞ്ഞിട്ട്. ചില കുട്ടികൾക്ക് ഫൗണ്ടേഷനാണ് വേണ്ടവർ. ആൽബിഡോയിൽ ഇതിനെല്ലാം വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ ഫീ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ട് നിങ്ങളെ കുട്ടികളെ അസസ് ചെയ്തിട്ട് അതിനുള്ള ഫീ നിങ്ങൾക്ക് അറിയാനും പറ്റും കേട്ടോ. ആൽബിഡോ എല്ലാ സിലബസിലും എല്ലാ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും ട്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ എവിടെയായാലും നിങ്ങൾക്ക് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം, നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ. കാര്യം ഒരു കുട്ടിയും ഒരു ടീച്ചറും അല്ലേ, ഗ്രൂപ്പ് ക്ലാസ് പോലെയല്ലല്ലോ. അപ്പം നിങ്ങൾ തീരുമാനിക്കുന്ന നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ് കൊടുക്കാൻ പറ്റും. പിന്നെ ടീച്ചറെ കൂടാണ്ട് ഒരു മെൻറ്ററും ഉണ്ടാവും. കുട്ടീൻ്റെ പ്രശ്നം എന്താ, വീക്ക് പോയിൻ്റ് എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യാനും അവരെ മാർക്സ് ഇമ്പ്രൂവ് ചെയ്യാനും എല്ലാത്തിനും ആൽബിഡോ ട്യൂഷൻസ് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള പാരൻസ് എന്നാണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ആൽബിഡോ നിങ്ങളെ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കുമേ. പ്രത്യേകിച്ച് GCC കൺട്രീസിലുള്ളവരാണ് എന്നോട് കുറേ ചോദിക്കൽ. അപ്പോൾ അവർക്കെല്ലാം എന്തായാലും യൂസ്ഫുൾ ആവും. പിന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ YT001 എന്ന് പറഞ്ഞ കോഡ് പറഞ്ഞു കൊടുത്താൽ, എൻ്റെ കോഡ് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓഫും കിട്ടും കേട്ടോ എല്ലാ കോഴ്സിലും. ഇനിയിപ്പോൾ നേരെ പിറ്റത്തെ ദിവസം ഞാൻ ഈ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് പിറ്റത്തെ ദിവസം ഉമ്മ വന്നിട്ട് ഒരു രണ്ടാമത്തെ ദിവസമാണെന്ന് തോന്നുന്നത്, 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളില്ലേ പോകാൻ വേണ്ടിയിട്ട് റെഡിയായതാണ്. ഒരു പ്രോഗ്രാമിലോട്ട് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം റെഡിയായി. നമ്മളൊരു വീഡിയോ എല്ലാം എടുത്ത് വെറുതെ നമ്മൾ റെഡിയായിരുമ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു 1-1.5 മണിക്കൂർ ട്രാവൽ ചെയ്യാനുണ്ട്. അങ്ങനെ ഞാൻ ആലൂനെല്ലാം റെഡിയാക്കി. കാര്യം ഈ ഡ്രസ്സെല്ലാം ഞാൻ ട്രെൻഡ് ഓളിൽ നിന്ന് ഷോപ്പ് ചെയ്തതേനു. ഈ ഡ്രസ്സിൻ്റെ എല്ലാം ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആലൂൻ്റെ സ്കേർട്ടില്ലേ, സ്കേർട്ട് ആലൂട്ട ഡ്രസ്സ് ടോപ്പ് വേറെയാണ്, സ്കേർട്ടും വേറെ ടോപ്പേനു. പിന്നെ ഇപ്പം കുറച്ച് തണുപ്പല്ലേ, അതുകൊണ്ട് ഞാൻ സ്വെറ്റ് ഷർട്ടൊക്കെ ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഈ ബാഗ് ഇതെല്ലാം ഞാൻ ഈ പോകുന്നതിൻ്റെ കുറച്ച് സമയം മുന്നേ എനിക്ക് ഡെലിവറി വന്നേനെ. അങ്ങനെ അതെല്ലാം എടുത്തിട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനത്തെ ബ്ലാക്ക് ബാഗ് വേണമെന്നെല്ലാം ഞാൻ വിചാരിച്ചേനെ. അങ്ങനെ നമ്മൾ പോയി, നമ്മളാടെ എത്തി. ആടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ മഗ്‌രിബ് നിസ്കരിക്കാനെല്ലാം വേണ്ടിയിട്ട് ഒരു പള്ളിയിലേക്ക് കയറിയതേനുവേ. മഗ്‌രിബും അസറും എല്ലാം നമ്മൾ അവിടെ തന്നെയാണ് നിസ്കരിച്ചത്. ഇത് പ്രോഗ്രാം എന്താന്ന് പറഞ്ഞാൽ ലേഡീസ് കണ്ടക്ട് ചെയ്യുന്നൊരു ലേഡീസ് മാത്രമുള്ളൊരു പ്രോഗ്രാമാണ്. KMCCൻ്റെ അണ്ടറിലുള്ള ഒരു ലേഡീസിൻ്റെ ഓർഗനൈസേഷൻ്റെ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ ഒരു ബിരിയാണി കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ജഡ്ജായിട്ടും ആണ് അവർ എന്നെ ഇൻവൈറ്റ് ചെയ്തത്.
സ്പെഷ്യൽ ഗസ്റ്റ് കം ജഡ്ജായിട്ടാണ് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ ഞാനാദ്യം പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചേനു ഈ പ്രോഗ്രാമിന്. പിന്നെ ഡേറ്റ് ചേഞ്ചായി, അങ്ങനെ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ പോകാൻ തീരുമാനിച്ചത്. പിന്നെ ഉമ്മ വന്നുകൊണ്ട് ഉമ്മാനെയും കൂട്ടിയിട്ടുണ്ടേനു. പിന്നെ മാഷാ അല്ലാ നല്ലൊരു പ്രോഗ്രാമേനു കേട്ടോ. ഫുള്ള് ലേഡീസ് ആയതുകൊണ്ട് എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എനിക്കില്ലേ ഇങ്ങനെ പ്രോഗ്രാമിനെല്ലാം ഇൻവൈറ്റ് ചെയ്താൽ പൊതുവേ പോകാൻ കുറച്ച് മടിയാണ്. ഞാനൊരു കൈൻഡ് ഓഫ് ഇൻട്രോവേർട്ടാണ്, ഭയങ്കരമായിട്ട് ഇൻട്രോവേർട്ടല്ല, എന്നാലും പെട്ടെന്ന് അങ്ങനെ കുറേ ആളെ കാണുമ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാനോ അങ്ങനെയൊന്നും എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഇങ്ങനെ പ്രോഗ്രാംസ് വരുമ്പോൾ ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറാൻ നോക്കുക. പക്ഷേങ്കിൽ ഇതിവരെ എന്നെ വിളിച്ച ഒരു ഇൻവൈറ്റ് ചെയ്ത ഒരു സ്റ്റൈലെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം കേട്ടോക്കുമ്പോൾ പിന്നെ എനിക്ക് പോകാണ്ടിരിക്കാൻ തോന്നിയിട്ടില്ല. പക്ഷേങ്കിൽ പോയതെന്തായാലും പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് മിസ്സാവുമായിരുന്നു. കാരണം ഇല്ലേ, അവിടെ കുറേ എൻ്റെ സബ്സ്ക്രൈബേഴ്സേനും ഉള്ളത്. എന്താ പറയുക, ശരിക്കും ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റപ്പ് എല്ലാം വെക്കൂലേ അതുപോലെയേനു. കാര്യം എല്ലാവരും അറിയുന്നവരും കുറേ കാലമായിട്ട് അറിയുന്നവരെ പോലെ. കാര്യം എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്കെല്ലാം എന്നെ നല്ലോണം അറിയാം. പിന്നെ എല്ലാവർക്കും ഭയങ്കര സ്നേഹവും അങ്ങനെ ഭയങ്കര രസേനു മാഷാ അല്ലാ. നമ്മൾ നാട്ടിൽ മംഗലത്തിനെല്ലാം പോകില്ലേ, മംഗലത്തിനെല്ലാം പോയാൽ നമുക്ക് അറിയുന്ന കുറേ ആളുണ്ടാവില്ലേ, അതെല്ലാം പോലേനു. പിന്നെ നമ്മളെല്ലാവരും കുറേ ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ അവിടെ വേറെയും കുറേ പ്രോഗ്രാംസെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മൊത്തത്തിൽ നിന്നിട്ടില്ല. ഞാൻ മെയിനായിട്ട് നമ്മൾ ബിരിയാണി കോൺടെസ്റ്റ് ഇല്ലേ, അതിൽ ടേസ്റ്റ് ചെയ്ത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന് ഫസ്റ്റ് ഈ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നി 20 കണ്ടസ്റ്റൻസ് എങ്ങാനും ഉണ്ടേനു. 20 ബിരിയാണി ടേസ്റ്റ് ചെയ്തിട്ട് എന്താ പറയുക, അതിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കണ്ടുപിടിക്കാൻ നല്ല പാടാ. കാര്യം അവിടെ കൊണ്ടുവന്ന എല്ലാ ബിരിയാണിയും നല്ല സ്പെഷ്യലേനു, എല്ലാം നല്ല ടേസ്റ്റേനു. പക്ഷെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മൂന്നെണ്ണം പിക്ക് ചെയ്യണം. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ റീലിട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടേനു എനിക്ക് ഭയങ്കര പാടേനു ഈ ഒരു പണി, ഭയങ്കര ടാസ്കേനു എന്ന്. കാര്യം എല്ലാവരും നമ്മൾ സംസാരിച്ച് എല്ലാവരും ഇതിൽ കുറേ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരിൽ നിന്ന് 2-3 ആളെ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. പക്ഷെങ്കിൽ ജഡ്ജ്മെൻറ്റ് ജെനുവിൻ അല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ജെനുവിനായിട്ടാണ് ജഡ്ജ് ചെയ്തത്. എന്നാലും ജഡ്ജ് ചെയ്യാൻ കുറച്ച് ക്രൈറ്റീരിയാസ് ഇല്ലേ, അപ്പോൾ അതെല്ലാം നോക്കി നമ്മൾ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ചിലർ ഭയങ്കര കഷ്ടപ്പെട്ട് കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മെയിനായിട്ട് ബിരിയാണീൻ്റെ ടേസ്റ്റ് നോക്കും. പിന്നെ വേറെയും 2 ക്രൈറ്റീരിയാസ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇതെല്ലാം കഷ്ടപ്പെട്ട് അവർ ടേബിളെല്ലാം സെറ്റ് ചെയ്തിട്ട് വെച്ചിട്ട് കാണുമ്പോൾ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ 20 ആളിൽ നിന്നും 2ഓ 3ഓ ആളെ സെലക്ട് ചെയ്യാൻ കുറച്ച് പാടന്നേനു. പിന്നെ എല്ലാവരും പല പണീൻ്റെ തിരക്കിൻ്റെ ഇടക്കും ഇങ്ങനെ വന്ന് അറേഞ്ച് ചെയ്ത് വെയിറ്റ് ചെയ്ത് ജഡ്ജ്മെൻറ്റിന് വെയിറ്റ് ചെയ്യുമ്പം പിന്നെ ആ ഒരു ടെൻഷനും. ഞാൻ ഈ വ്ളോഗെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് തോന്നുന്നു ഒരു 7 വർഷമെങ്ങാനും മുന്നേ ഞാൻ ഇതുപോലൊരു ബിരിയാണി കോൺടെസ്റ്റിന് പോയിട്ട് കണ്ടസ്റ്റൻ്റായിട്ട് പോയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേബിളെല്ലാം സെറ്റ് ചെയ്ത് അവിടെ നിൽക്കുമ്പോൾ ഇല്ലേ, എനിക്ക് ഭയങ്കര ടെൻഷനേനെ. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാനിങ്ങനെ എൻ്റെ കയ്യിലിങ്ങനെ തണുത്ത് പോകുന്നുണ്ടായിരുന്നു ഈ ജഡ്ജസ് വന്നിട്ട് ജഡ്ജ് ചെയ്യുന്ന സമയത്ത്. പക്ഷെ എല്ലാവർക്കും സെയിം ഫീലിംഗ് ആണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ അങ്ങനെയേനു നല്ലോണം ടെൻഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അവർ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടുമോ, അവർക്ക് നമുക്ക് വിന്നറാവോ ഇല്ലയോ എന്നുള്ള അങ്ങനെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫീലിംഗ് ഉള്ള കുറേ ആളതിലുണ്ടാവില്ലേ, അതെല്ലാം ഞങ്ങൾക്കിങ്ങനെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം അടിപൊളിയേനു. അതിൽ നിന്ന് പിക്ക് ചെയ്യാന്ന് പറയുന്നത് നല്ല കഷ്ടപ്പാടേനു. പിന്നെ ഇത് വിന്നർ ആവാത്തവരാ നമ്മൾ ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഫേസ് ചെയ്യണ്ടേ എന്ന് പറയാം. അപ്പോൾ അതും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടേനു. പിന്നെ ഞാൻ റീലിട്ട സമയത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടേനു വിന്നേഴ്സിനെ എന്നാ കാണിക്കാഞ്ഞെന്ന്. എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടേനു. പക്ഷെ ഞാനത് മനഃപൂർവ്വം കാണിക്കാഞ്ഞിട്ട് തന്നെയാണ്. ഞാൻ ഇതിലും വിന്നേഴ്സ് ആരാന്ന് കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ എന്നാ, അങ്ങനെ ജഡ്ജ്മെൻ്റെല്ലാം കഴിഞ്ഞ് വിന്നേഴ്സിനെല്ലാം അനൗൺസ് ചെയ്ത് പിന്നെ എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ടിന് നല്ല ചേഞ്ച് ഉണ്ടേനു. അല്ല ചേഞ്ച് ഉണ്ടേനു എന്നല്ല, ഇപ്പം ഈ വോയിസിൽ നിങ്ങൾക്ക് നല്ല ചേഞ്ച് തോന്നില്ലേ. പിന്നെ അങ്ങനെ തന്നെ കഴിഞ്ഞ വീഡിയോയിലും വോയിസ് നല്ലോണം മാറിയിട്ടുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞിനേനു. നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ, പ്രഗ്നൻ്റ് ആണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ടേനു. അതൊന്നുമല്ല, വോയിസ് ചേഞ്ചായി എന്ന് പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, ഈ ഒരു വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ എനിക്ക് അസുഖം പിടിക്കാൻ തുടങ്ങിയതാണ്, ഇതുവരെ ശരിയായിട്ടില്ല, അതാണ്. പിന്നെ ഇല്ലേ ലാസ്റ്റ് എനിക്ക് ചെറിയൊരു മൊമെൻറ്റോ എല്ലാം തന്നിട്ടുണ്ടേനു. അങ്ങനെ ഇവരാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തേട്ടാ. അപ്പോൾ അങ്ങനെ നല്ലൊരു പരിപാടിയേനു കേട്ടോ. അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ചെറിയ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, സിറ്റി സെൻറ്ററിലോട്ട് പോയി. എന്നിട്ട് ഉമ്മ വന്നല്ലേ, ഉമ്മാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കും കുട്ടികൾക്കും എല്ലാം ചെറിയ ചെറിയ ഷോപ്പിംഗ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോയതാ. സമയം രാത്രി ആയിനേനു. അങ്ങനെ വേഗം നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ആലുവിന് കളർ ബുക്ക് വാങ്ങാനുണ്ടേനു. ആലുവിനും ഇന്നൂനും ഞാൻ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊടുക്കും കേട്ടോ. ആലുവിനിപ്പോൾ കളർ ബുക്ക് ചെറുതിലേ ഞാൻ വാങ്ങിക്കൊടുത്ത് ശീലാക്കിയോണ്ട് ഓൾക്ക് കളർ ഇപ്പോൾ മാഷാ നല്ല അടിപൊളിയായിട്ട് അടിക്കും. കളറിങ് കോമ്പറ്റീഷനിലും ഓൾക്ക് ഫസ്റ്റ് എപ്പോഴും ഓൾക്ക് തന്നെയാണ് ഫസ്റ്റ് കിട്ടൽ മാഷാ. പിന്നെ ഉമ്മാക്ക് ചെരുപ്പ് വേണേനെ. അങ്ങനെ ഞാനും ഉമ്മയും ചെരുപ്പ് നോക്കാൻ വന്നേനു. ഞാൻ നോക്കുന്ന ചെരുപ്പ് ഉമ്മാക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഉമ്മ നോക്കുന്നതാണെങ്കിൽ ഞാനും രസമില്ല, എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കലേനു. അങ്ങനെ കുറേ നോക്കി ലാസ്റ്റ് ഒന്നെടുത്ത്. ഞാൻ കാണിച്ചു കൊടുക്കുന്ന ഉമ്മാക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അല്ലാണ്ട് ഞാൻ കൊണ്ട കൊടുക്കുന്ന ഉമ്മാക്ക് ഇഷ്ടപ്പെടുവേ, പക്ഷേങ്കിൽ ഇവിടെ വന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്ന ടൈപ്പ് ഉമ്മാക്ക് ഇഷ്ടമാവുന്നില്ല. അങ്ങനെ നമ്മൾ കുറേ അടിയായി ഒന്ന് സെലക്ട് ചെയ്ത്. പിന്നെ ഇക്ക ടീഷർട്ട് നോക്കുന്നുണ്ടേനു.
എന്താ പറയുക, ഫുൾ സ്ലീവുള്ള ടീഷർട്ടെല്ലാം വേണേനു. അങ്ങനെ നമുക്ക് കുറച്ച് ഡ്രസ്സെല്ലാം വേണം. അപ്പം അതെന്തിനാ ഉള്ളതെന്ന് ഞാൻ ഇൻഷാ അല്ലാ ഞാൻ പറയാം. അങ്ങനെ നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇത്രയെല്ലാം തന്നെ ഉള്ളൂ ഇന്നത്തെ വ്ളോഗിലെ വിശേഷം പറയാൻ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വ്ളോഗ്സും റെസിപ്പീസും ലൈറ്റ് വരാം. Thank you. പിന്നെ ഇല്ലേ, ഇനി എനിക്കിപ്പം ഞാൻ എന്ത് റെസിപ്പിയാണ് ചെയ്യണമെന്നുള്ളത് എനിക്ക് എന്തോ ഒരു കണക്ഷൻ കിട്ടാത്ത പോലെ നെക്സ്റ്റ് എന്ത് റെസിപ്പിയാണ് ചെയ്യാന്നുള്ള ഞാൻ ഭയങ്കരമായിട്ട് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഏത് റെസിപ്പിയാണ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ആക്കണേ. പിന്നെ എന്ത് ടൈപ്പ് വ്ളോഗാണ് വേണമെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ആക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ബൈ ബൈ.